Hello friends, welcome back to InfoTalk Show. നമുക്കറിയാം ജനുവരി 26 റിപ്പബ്ലിക് ഡേ ആണ്. അന്നേ ദിവസം നിങ്ങൾക്ക് സ്കൂളുകളിലും മറ്റും അവതരിപ്പിക്കാൻ പറ്റിയ ചെറിയൊരു പ്രസംഗമാണ് ഞാനിന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ എളുപ്പത്തിൽ പഠിച്ച് പറയാൻ പറ്റിയൊരു പ്രസംഗമാണ്. അധികം വരികളൊന്നുമില്ല, സിമ്പിളായിട്ടുള്ള മെയിനായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ നമുക്കൊട്ടും സമയം കളയാതെ പ്രസംഗം ഒന്ന് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ട് ഈ ഒരു ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് തീർച്ചയായിട്ടും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നോക്കിക്കോളൂ. മാന്യ സദസ്സിന് വന്ദനം. ബഹുമാനപ്പെട്ട ഹെഡ് മാസ്റ്റർ, അധ്യാപകരെ, പ്രിയ കൂട്ടുകാരെ, ഇന്ന് ജനുവരി 26 നാം റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുകയാണ്. ഇന്ത്യക്കാർക്ക് ജനുവരി 26 വെറുമൊരു തീയതിയല്ല, ജനാധിപത്യത്തിൻ്റെയും ഭരണഘടനയുടെ ശക്തിയുടെയും പ്രതീകമാണ്. 1947 ഇന്ത്യ ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയെങ്കിലും സ്വതന്ത്ര ഇന്ത്യയെ റിപ്പബ്ലിക്കായി പ്രഖ്യാപിച്ചത് 1950 ജനുവരി 26-ന് ആയിരുന്നു. 1950 ജനുവരി 26-ന് ഇന്ത്യ ഭരണഘടന അംഗീകരിച്ചു. ഇതിൻ്റെ സ്മരണക്കായാണ് എല്ലാ വർഷവും ജനുവരി 26-ന് റിപ്പബ്ലിക് ദിനമായി ആഘോഷിക്കുന്നത്. നമ്മുടെ അഭിമാനത്തിൻ്റെ മൂന്ന് നിറങ്ങൾ ചേർന്ന ത്രിവർണ പതാക കയ്യിലേന്തി ഉയരത്തിൽ വീശി നമുക്ക് ഏവർക്കും ഈ ഒരു സുദിനം ആഘോഷിക്കാം. ഏവർക്കും റിപ്പബ്ലിക് ദിന ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഈ ഒരു കൊച്ചു പ്രസംഗം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you for watching.